ബിഗ് ബോസിന്റെ ഒന്നാം സീസണിലായിരുന്നു Shiyas Kareem മത്സരിച്ച് അവസാനം വരെ ശക്തനായി നിന്നത്. ബിഗ് ബോസ് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട സൗഹൃദമായിരുന്നു ഷിയാസ് കരീമിന്റെയും പേളി മാണിയുടെയും ശ്രീനിഷ് അരവിന്ദിന്റെയും. ഇടയ്ക്ക് ചില വിവാദങ്ങളൊക്കെ ഷിയാസിന്റെ പേരിനൊപ്പം ഉയർന്നു വന്നെങ്കിലും എല്ലാത്തിനും മറുപടിയായി ഷിയാസ് സോഷ്യൽ മീഡിയയിലെത്താറുണ്ട്. ഏറ്റവും പുതുതായി ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസണിലെ മത്സരാർത്ഥികളെ പറ്റി പറയുകയാണ് താരം. നോമ്പുകാലമായതുകൊണ്ട് താനിപ്പോൾ ബിഗ് ബോസിന്റെ ലൈവ് കാണാറുണ്ട്. അതിലെ ഇഷ്ട മത്സരാർത്ഥിയെക്കുറിച്ചും ലവ് സ്ട്രാറ്റജിയെ പറ്റിയുമൊക്കെയാണ് ഷിയാസ് സംസാരിച്ചിരിക്കുന്നത്. ഈ സീസണിലെ ഇഷ്ട മത്സരാർത്ഥി റോക്കിയായിരുന്നു. പക്ഷേ പുള്ളി പുറത്തായി. അതുപോലെ സിജോയെയും തനിക്ക് ഇഷ്ടമായിരുന്നു. രണ്ടാളും നല്ല കൂട്ടുകാരെ പോലെയായിരുന്നു. എന്നിട്ടും പുറത്തായത് നല്ല വിഷമമായി. ഇതുപോലെ ഞങ്ങളുടെ സീസണിലും കയ്യാങ്കളി നടന്നിരുന്നു. സാബുമോൻ ഹിമയുടെ കഴുത്തിൽ പിടിച്ചെങ്കിലും അതത്ര കാര്യമായ പ്രശ്നമായില്ല. ബിഗ് ബോസിലെ ലവ് സ്ട്രാറ്റജിയോട് ഞാൻ യോജിക്കുന്നില്ല. പേളിയും ശ്രീനിഷും ഇഷ്ടമാണെന്ന് പറഞ്ഞത് തന്നെ 40 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. അതിനു മുൻപ് ശ്രീനിഷിന് പേളിയോട് ചെറിയൊരു ക്രഷ് തോന്നിയിരുന്നു. അത് അവൻ തന്നോട് പറഞ്ഞിരുന്നു. അവരുടെ ഇഷ്ടം നാച്ചുറലായി വന്നതാണ്. എന്നിട്ടും അത് ഫേക്ക് ആണെന്ന് പറഞ്ഞവരുമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇപ്പോഴുള്ള പ്രണയമൊക്കെ ആരെങ്കിലും അംഗീകരിക്കുമോ എന്നാണ് Shiyas Kareem ചോദിക്കുന്നത്. ബിഗ് ബോസിലായിരിക്കുമ്പോൾ പേളിയെയും ശ്രീനിഷിനെയും കുറിച്ചും വളരെ മോശമായ കമന്റുകൾ പറഞ്ഞവരുണ്ട്. അവരൊക്കെയാണ് ഇപ്പോൾ പേളിയെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്. നമ്മുടെ സമൂഹത്തിലെ ആളുകൾ ഇത്രയേ ഉള്ളൂ. ഇനി ബിഗ് ബോസിലേക്ക് ആര് പ്രേമിക്കാൻ പോയാലും ആളുകൾ അംഗീകരിക്കില്ല. ബിഗ് ബോസ് ശരിക്കും കിടിലൻ ഷോയാണ്. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ വളരെ ഗുണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മത്സരിക്കുന്ന അർജുന്റെയൊക്കെ ജീവിതത്തിൽ അത് നല്ലതേ ചെയ്യുകയുള്ളൂ. കാരണം മോഡലിംഗ് ചെയ്യുന്ന പയ്യനാണ് അർജുൻ. അവൻ ശ്രദ്ധിക്കപ്പെടാൻ ബിഗ് ബോസ് ഗുണം ചെയ്യും. നല്ല ടാലന്റും കഴിവും ഹൈറ്റും ഒക്കെയുള്ള ആളാണ് അർജുൻ. ഇന്റർനാഷണൽ മോഡൽ ആവാനുള്ള എല്ലാ സാധ്യതയും അർജുനുണ്ട്. എന്നാൽ പുള്ളി അധികം സംസാരിക്കുന്ന ആളല്ല. ജിന്റോയെ തനിക്ക് പേഴ്സണലായി അറിയാവുന്നതാണ്. ആൾ പൊട്ടനോ മണ്ടനോ ഒന്നുമല്ല. നന്നായി സംസാരിക്കാൻ അറിയുന്ന പക്വതയുള്ള വ്യക്തിയാണ്. അടിപൊളി മനുഷ്യനാണ്. ഫിറ്റ്നസ് ട്രെയിനറാണ്. ചിലപ്പോൾ പുള്ളിയുടെ ഗെയിം ആയിരിക്കും ഇതെന്നും ഷിയാസ് പറയുന്നു. ജാൻമണിയും നല്ലൊരു മത്സരാർത്ഥിയാണ്. അവർക്ക് മലയാളം അറിയാത്തതിന്റെ പോരായ്മയാണ് കൂടുതലും. ഭാഷ നന്നായി സംസാരിക്കുമായിരുന്നെങ്കിൽ അവർക്കവിടെ കൂടുതൽ പറയാൻ സാധിക്കും. എനിക്ക് വളരെ നേരിട്ട് അറിയാവുന്നതാണ്. അവിടെ പറയുന്നത് പലതും മലയാളത്തിൽ അവതരിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ജാൻമണിയുടെ പ്രശ്നമെന്നും Shiyas Kareem കൂട്ടിച്ചേർത്തു. അതേസമയം ജാസ്മിന്റെയും ഗബ്രിയുടെയും ഫേക്ക് ലവ് ട്രാക്കിനെ കുറിച്ചാണ് ഷിയാസ് പറയാതെ പറഞ്ഞത്. മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ രജിത് കുമാറും ജാസ്മിന്റെയും ഗബ്രിയുടെയും ലവ് ട്രാക്കിനെ കുറിച്ച് നേരത്തെ സംസാരിച്ചിരുന്നു. ഇത്ര പെട്ടെന്ന് ഒരാളോട് പ്രണയം തോന്നുമോ എന്ന്, പ്രണയിക്കാൻ വേണ്ടി ഷോയിലേക്ക് വന്നതുപോലെ തോന്നിയെന്നും ലവ് ട്രാക്ക് ഇറക്കി ജാസ്മിനും ഗബ്രിയും പ്രേക്ഷകരെ പറ്റിക്കുകയാണെന്നുമൊക്കെയാണ് രജിത് കുമാർ ഇരുവരെയും കുറിച്ച് പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.